UDF നേതൃത്വത്തെ വെട്ടിലാക്കി കാമരാജ് കോൺഗ്രസ് നേതാവ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. അസോസിയേറ്റ് അംഗത്വം നൽകിയതിന് പിന്നാലെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നിലപാട് മാറ്റി. UDFിലേക്ക് അപേക്ഷ നൽകിയിട്ടില്ലെന്നാണ് ചന്ദ്രശേഖരന്റെ അവകാശവാദം. എന്നാൽ ചന്ദ്രശേഖരന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് തീരുമാനമെടുത്തതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കി.
മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നയിക്കുന്ന കേരള കാമരാജ് കോൺഗ്രസിനെ UDF associate അംഗമാക്കിയത്. UDF chairman VD Satheesan പ്രഖ്യാപനം നടത്തി മിനിറ്റുകൾക്കകം വിഷ്ണുപുരം ചന്ദ്രശേഖരൻ നിലപാട് മാറ്റി. താൻ UDFിലേക്കില്ലെന്നും അപേക്ഷ നൽകിയിട്ടില്ലെന്നുമാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ പ്രതികരണം.
ഞാൻ അവർക്ക് അങ്ങനെ ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷ പുറത്തുവിടണം.
വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ അപ്രതീക്ഷിത നിലപാട് മാറ്റത്തിൽ UDF നേതൃത്വം നാണം കെട്ടു. വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് തീരുമാനമെടുത്തതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശദീകരണം.
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ ഞങ്ങളോട് നിരവധി പ്രാവശ്യം എന്നെ കണ്ടിരുന്നു. ഇന്നലെ വൈകുന്നേരം അദ്ദേഹം 5:42-ന് 7:41-ന് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഈ വിവരം പറയുകയും ചെയ്തു അദ്ദേഹത്തോട്. ഇന്ന് രാവിലെ അദ്ദേഹം മാറിയത് എന്താണെന്നറിയില്ല. അദ്ദേഹത്തെ ഘടകകക്ഷിയാക്കാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഡിമാൻഡ്. അത് സത്യമാണ്.
വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ നിലപാട് മാറ്റത്തിന് പിന്നിൽ BJPയുടെ ഇടപെടലാണെന്ന് UDF നിഗമനം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDAക്ക് വേണ്ടി പ്രവർത്തിച്ച വിഷ്ണുപുരത്തെ ഒപ്പം ചേർത്താൽ തിരുവനന്തപുരത്ത് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് UDF പ്രതീക്ഷിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.